ഓക്കെ, ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ കൗണ്ടിങ്ങിൽ വന്നത്
അതിൽ എത്ര രൂപ, മൂന്ന് മൂന്ന് കോടി എത്ര രൂപ പിരിച്ചെടുത്തു?
മൂന്ന് കോടി അമ്പത്താറ് ലക്ഷം രൂപയാണ് നമ്മൾ പിരിച്ചെടുത്തത്.
അതിലെ ഓരോ ഇനത്തിനും ചെലവ് എത്ര രൂപ? ഗിന്നസിന് എത്ര പൈസ കൊടുത്തു?
ഗിന്നസിന് നമ്മൾ ഇരുപത്തിനാല് ലക്ഷം രൂപ ഇന്ത്യൻ മണി നമ്മൾ കൊടുത്തു കഴിഞ്ഞു.
ബാക്കി ഈ മറ്റ് ചെലവുകൾക്ക് ഈ സാരിക്ക് എത്ര രൂപ കൊടുത്തു?
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമ്മൾ സാരിക്ക് കൊടുത്ത ക്യാഷ്.
ഈ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരി ഈ ആയിരത്തി അറുന്നൂറ് രൂപ ഈ ആളുകളുടെ നിന്ന് മേടിച്ച കണക്ക് എങ്ങനെയാ വന്നത്?
ഈ ആയിരത്തി അറുന്നൂറ് രൂപ മേടിച്ച കണക്ക് ഞങ്ങൾക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ടീച്ചേഴ്സാണ് ഇത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടി മൃദംഗ വിഷനിലേക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ അടയ്ക്കുക എന്നുള്ളൂ. അവർക്കാണ് ഞങ്ങൾ സാരി നൽകുന്നത്. അല്ലാതെ ഈ സാരിക്ക് എക്സ്ട്രാ ഒരു ബിസിനസ് മൃദംഗ വിഷന്റെ ഭാഗത്ത് ഇല്ല. അത് അടിവരട്ട സത്യമാണ്. കാരണം രണ്ട് മൂവായിരത്തി അഞ്ഞൂറിന് പകരം മൂന്നേ നാനൂറ് ഒരു ടീച്ചർ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ടീച്ചർക്ക് ഞങ്ങളുടെ സിസ്റ്റത്തിൽ അവിടെ ഡൺ കാണിക്കില്ല. ടീച്ചർക്ക് എന്തോ പൈസ ബാലൻസ് ഉണ്ട്, ക്യാഷ് ബാലൻസ് ആയിട്ട് കാണിക്കും. അത് ടീച്ചറെ വിളിച്ച് ഞങ്ങൾ ഓർമ്മിക്കും, ടീച്ചർ ഒരു നൂറ് രൂപ ഇവിടെ കുറവുണ്ടല്ലോ, അപ്പോൾ അതിനർത്ഥം ഈ സാരിക്ക് നൂറ് രൂപയാണെന്നാണോ? അല്ല. ഇവിടെ മൂവായിരത്തഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ രണ്ട് സോങ്ങും വിത്ത് കൊറിയോഗ്രാഫി, അതുപോലെ ഒരു സാരി, അതാണ് അതിൻ്റെ സിസ്റ്റം. ഈ മാർക്കറ്റിൽ ഇതിനും താഴ്ന്ന വിലയ്ക്ക് സാരി കിട്ടാനുണ്ട്, നിങ്ങൾക്കറിയാലോ. ഗുജറാത്ത് മുതൽ പല സ്ഥലങ്ങളിലും കിട്ടാനുണ്ട്, തമിഴ്നാട്ടിൽ കിട്ടാനുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ പോയില്ല? ഇത് വിശ്വാസമുള്ള ഒരു ബ്രാൻഡിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഓൺ ടൈം ഡെസ്പാച്ച് നടക്കണം, കംപ്ലൈൻറ്റ് നോ കംപ്ലൈൻറ്റ്സ്. അതാണ് ഞങ്ങളുടെ പ്രയോറിറ്റി. അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ ടീച്ചർമാർക്ക് എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു എന്ന് വരുന്നുണ്ടോ?
ഈ ടീച്ചർമാരുടെ റെമ്യൂണറേഷൻ അവർക്ക് എന്താ ബെനിഫിറ്റ്?
ടീച്ചർമാർക്ക് റെമുനറേഷൻ ഉണ്ട്. ടീച്ചർമാർക്ക് ഇതിൽ വന്നിരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും തൊള്ളായിരം രൂപ വെച്ചിട്ട് അവരൊരു കണ്ടസ്റ്റൻസിനെ, അതായത് ഏഴ് വയസ്സ് മുതൽ പ്രായ പ്രായപരിധിയുള്ള ഒരു കണ്ടസ്റ്റൻസിനെ നിങ്ങൾ കൊണ്ടുവരാൻ പാടുള്ളൂ. അവർക്കുള്ള തൊള്ളായിരം രൂപ ഓരോ കണ്ടസ്റ്റൻസിന് വെച്ചിട്ടും ടീച്ചേഴ്സിന് ആഫ്റ്റർ ഇവൻറ്റ് അവരുടെ ഡ്യൂട്ടി നൃത്തം പഠിപ്പിക്കുക, അത് ഗുരുദക്ഷിണയാണ്. ഈ വെന്യൂലേക്ക് കുട്ടികളെ എത്തിക്കുക. അവിടെ എത്തിക്കാൻ ഏതെങ്കിലും കുട്ടി മൈനസ് ആണെങ്കിൽ ആ ഫണ്ട് അവർക്ക് കുറഞ്ഞിരിക്കും. കാരണം തൊള്ളായിരം രൂപ, നയൻ ഹൺഡ്രഡ് റുപ്പീസ് ഒരു കുട്ടിക്ക് ടീച്ചേഴ്സിന് നൽകും.
എത്രയാണ് അതൊരു തുക? ഒരു കുട്ടിക്ക് ഒരു കുട്ടിക്ക് ആ.
അത് കൊടുത്തു കഴിഞ്ഞോ?
ഇല്ല, അതിപ്പോൾ കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ഇതേപോലെ ഒരു ഫംഗ്ഷൻ വെച്ച് അവരെ ഹാപ്പി ആക്കിയതിന് ശേഷം അത് അവരുടെ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ കൊടുത്തു വിടുക.
രണ്ടാമത്തെ കാര്യം, ഈ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് അത് ഇൻഡിവിജ്വൽ അല്ല, അത് ഈ ദിവ്യ ഉണ്ണിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിക്കോ കിട്ടുന്നതാണ് എന്നുള്ളൊരു ആരോപണം നിൽക്കുന്നുണ്ട്.
ഇതിൻ്റെ മൃദംഗ വിഷൻ ചെയ്ത ഇവൻറ്റിൻ്റെ ഓണേഡ് ചെയ്ത മൃദംഗ വിഷനാണ്. അതിൻ്റെ ഇൻഡിവിജ്വൽ നൈമുകളുണ്ടാവും. ഇപ്പോൾ ആതിര എന്നൊരു കുട്ടിയാണ് വന്നെങ്കിൽ ആതിരയ്ക്കാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നൈം വരിക. അത് ഗിന്നസും ഞങ്ങളും തമ്മിലെ എഗ്രിമെൻ്റാണ്. ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ എല്ലാ പേരൻസിനെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല, അവരെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പേരിൽ തന്നെയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊടുക്കുന്നത്.
ആ എന്ന് കൊടുക്കും?
രണ്ട് മാസമാണ് അതിൻ്റെ പ്രോസസ്സിംഗ് ഉള്ളത്. ഈ പതിനായിരം പേർക്ക് ഒരു ദിവസം കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, മൃദംഗ വിഷൻ മൃദംഗനാഥത്തിൻ്റെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഏതെങ്കിലും കുട്ടികൾക്ക് ഇതിൽ വന്ന കണ്ടസ്റ്റൻസിന് അല്പസമയം ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് അവരുടെ ലൈഫിൽ എന്ന് വേണമെങ്കിലും അവർക്ക് ഈ ലിങ്ക് വഴി എടുക്കാവുന്നതാണ്. അത് രണ്ട് മാസം കൊണ്ട് എടുക്കണം, ഒരു വർഷം കൊണ്ട് എടുക്കണം, ഒരു നിബന്ധനയും ഇല്ല. അങ്ങനത്തെ ന്യൂസുകളെല്ലാം വ്യാജമാണ്. ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ പറ്റി അറിയാത്തവരാണ് ഈ വ്യാജ ആരോപണം തള്ളിവിടുന്നത്.
ഇനി സുരക്ഷയുടെ കാര്യത്തിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നിങ്ങൾ ശ്രമിച്ചില്ല എന്നാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഇപ്പോൾ കോർപ്പറേഷൻ ആണെങ്കിലും പോലീസ് ആണെങ്കിലും പറയുന്നത്. ഇരുപത്തഞ്ച് പോലീസുകാർ മാത്രം മതിയെന്ന് നിങ്ങൾ പോലീസിനോട് ആവശ്യം പറഞ്ഞിരുന്നോ?
അല്ല, ഞാനല്ലത് ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മളൊരു ഇവൻറ്റ് ചെയ്യുന്ന ഇവൻറ്റ്സ് എന്നുള്ളൊരു കമ്പനിയായിട്ട് നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ പോലീസിൻ്റെ ഭാഗങ്ങൾ നോക്കുന്നത് ആ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഓക്കെ, അതിൽ പോലീസിന് അടയ്ക്കേണ്ട ക്യാഷ് അടയ്ക്കണമെന്ന് പറഞ്ഞു. അറുപത്തിരണ്ടായിരം രൂപ നമ്മൾ ഞാൻ പോയിട്ടാണ് അടച്ചത്. ഓൺലൈൻ വഴി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അടച്ചു കഴിഞ്ഞു. അപ്പോൾ മതിയായ സേവനം അവർ തന്നിട്ടുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല, എനിക്ക് കൗണ്ട് ചെയ്യാൻ കഴിയില്ല ആ സമയത്ത് എത്ര പോലീസുകാർ അവിടെ ഉള്ളതെന്നുള്ളത്. അവരുടെ എല്ലാവരും നല്ല സപ്പോർട്ട് കൂടിയാണ് ഈ ഒരു ഇവൻറ്റ് ഇത്രത്തോളം സുഖമായിട്ട് തീർക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, അതിനകത്ത് ഒരു വീഴ്ചയും വന്നിട്ടില്ല.
ഈ ആർട്ടിസ്റ്റുകൾ പ്രധാനപ്പെട്ട ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ദിവ്യാനുണ്ണി അടക്കം.
അതെ അതെ
അവർ റെമ്യൂണറേഷൻ വാങ്ങിക്കൊണ്ടാണോ ഇത് ചെയ്തത്? അതിന്റെ എത്ര തുകയാണ്?
അല്ല, റെമുനറേഷൻ ഇല്ലാതെ ഒരു ആർട്ടിസ്റ്റും ഒന്നിലേക്കും വരില്ല. പക്ഷേ ഇതിനൊരു നൃത്തത്തിനുള്ളൊരു പാഷനാണ് ദിവ്യ ഉണ്ണിയെ ഇതിലേക്ക് ആകർഷിച്ചത്. അവരുടെ ഒരു സപ്പോർട്ട്, അവരുടെ റെമുനറേഷൻ എന്നൊരു കണക്കിൽ ഞാൻ അത് കഴിഞ്ഞാൽ അടുത്തതിന് എനിക്ക് ഇത്ര വേണമെന്ന് അവർ ഇതുവരെ ഈ നിമിഷം വരെ എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല.
അതല്ല ചോദിക്കുന്നത്, ആർട്ടിസ്റ്റ് റെമ്യൂണറേഷൻ എത്ര പൈസ നിങ്ങൾ കൊടുത്തു?
ആർട്ടിസ്റ്റ് റെമുനറേഷൻ കൊടുത്താൽ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഡാറ്റയുണ്ട്. ഓക്കെ, അത് എല്ലാം കൊടുത്തിരിക്കുന്നത് നമ്മൾ ഇത് കഴിച്ചിട്ടാണ് അവർക്ക് കൊടുത്തത്. എല്ലാ കട്ടിങ്ങും എല്ലാ നിബന്ധനകളും അനുസരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ആ, പിന്നെ എത്ര രൂപയാണ് നിങ്ങളുടെ ഈ ലാഭം ഉള്ളത് അത് ചോദിക്കുമ്പോൾ?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞങ്ങൾ ലാഭം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഓരോ പ്രൊഡക്റ്റും ജി സി ഡിയിൽ കുടുങ്ങി കിടക്കുകയാണ്. ഇതിനെല്ലാം ഞങ്ങൾ റെൻ്റ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഇതിനകത്തൊരു ലാഭം പറയുക? ഏകദേശം മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് എക്സ്പെൻസ് ഈ നിമിഷം വന്ന് നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. നാളത്തേത് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണൊരു ലാഭം പറയുക? അങ്ങനെ ഒരു ലാഭം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ഇതേപോലെ പേപ്പർ എടുത്തിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ തയ്യാറാണ്. അത് ഏത് ഉന്നത ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലും ഞങ്ങളത് സമർപ്പിക്കാനും തയ്യാറാണ്.